വെള്ളമല്ലേ? നമ്മളെല്ലാവരും ദിവസവും കാണുന്ന, ഉപയോഗിക്കുന്ന ഒന്നാണ്. പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ വെള്ളത്തിന് നമ്മളറിയുന്നതിലും അപ്പുറം ഒരു അർത്ഥമുണ്ടാകുമെന്ന്? പുരാതന വേദങ്ങളിലൊക്കെ ജലത്തിന് ഭയങ്കര ആഴത്തിലുള്ളൊരു സ്ഥാനമുണ്ടായിരുന്നു. അതൊരു വെറും വിശ്വാസം മാത്രമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ബോധത്തിന്റെ പല തലങ്ങളെക്കുറിച്ചുള്ളൊരു ഫിലോസഫി തന്നെയായിരുന്നു അത്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ ആ പഴയ സംസ്കാരം വെള്ളത്തിനെ എങ്ങനെയാണ് കണ്ടിരുന്നതെന്ന്? ഇന്ന് നമ്മൾ വെള്ളത്തിനെ എങ്ങനെയാ കാണുന്നത്? സിമ്പിൾ, H2O അല്ലേ? സ്കൂളിലൊക്കെ പഠിക്കുന്നതാണ്. ഹൈഡ്രജന്റെ രണ്ടാറ്റവും ഓക്സിജന്റെ ഒരൊറ്റ ആറ്റവും ചേർന്ന ഒരു തന്മാത്ര. ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളം. വളരെ ബേസിക്കായ ഒരു കെമിക്കൽ ഫാക്ട്. പക്ഷേ ഒന്നാലോചിച്ചു നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു പുരാതന സംസ്കാരം വെള്ളത്തിനെ കണ്ടത് ഇങ്ങനെയായിരുന്നില്ല. അവർക്കതൊരു കെമിക്കൽ കോമ്പൗണ്ട് ആയിരുന്നില്ല. മറിച്ച് ഈ പ്രപഞ്ചം മുഴുവനുണ്ടായതിന്റെ ഉറവിടമായിരുന്നു. അതെ, പ്രപഞ്ചത്തിന്റെ തന്നെ ആധാരം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ? അപ്പോ ആ ഒരു കാഴ്ചപ്പാടാണ് നമ്മളിന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. അപ്പോ ശരി, നമുക്ക് ഇതിന്റെ ആഴങ്ങളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. ഈ കാണുന്ന വെള്ളത്തിനപ്പുറം എന്താണ് വേദങ്ങൾ ശരിക്കും ജലത്തെക്കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. വേദങ്ങളിൽ വെള്ളത്തിന് ആപഹ എന്നൊരു വാക്കുപയോഗിച്ചാണ് പറയുന്നത്. ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളം മാത്രമല്ല കേട്ടോ, അതിനും എത്രയോ മേലെയാണ് അതിന്റെ അർത്ഥം. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിന്റെ നിലനിൽപ്പിന്, നമ്മുടെ ഓരോ ചിന്തകൾക്ക്, എന്തിന് നമ്മുടെ അറിവിന് പോലും അടിസ്ഥാനമായ ഒരു കോസ്മിക് പ്രിൻസിപ്പിൾ, അതാണ് ആപഹ. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരില്ലേ, ഈ പ്രപഞ്ചതത്വം, ഈ ആപഹ എങ്ങനെയാണ് ഉണ്ടായത്? പ്രപഞ്ചം തുടങ്ങുന്ന സമയത്ത് വെള്ളത്തിന് എന്തായിരുന്നു പങ്ക്? നമുക്ക് നോക്കാം.
വേദങ്ങൾ പറയുന്നതനുസരിച്ച് എല്ലാത്തിന്റെയും കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് അഗ്നിയാണ്. പെട്ടെന്ന് അഗ്നി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തീയാണെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല. ഇത് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, പ്രകടമല്ലാത്തൊരു ഉറവിടമാണ്. എല്ലാ എനർജിയുടെയും സോഴ്സ്, ഒരു കോസ്മിക് ഫയർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ അഗ്നിയിൽ നിന്നാണ് പോലും എല്ലാം തുടങ്ങുന്നത്.
ഇനി കേൾക്കുന്നത് ശ്രദ്ധിക്കണം. ഈ പ്രപഞ്ചജലം, അതായത് ആപഹ, എവിടെ നിന്നാ വരുന്നതെന്നോ? ആ പറഞ്ഞ അഗ്നിയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകി വരുന്നതാണത്രേ. വെറും വെള്ളമല്ല, ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും പ്രവാഹങ്ങളായിട്ടാണ് വരുന്നത്. അതായത് ഇതൊരു ഫിസിക്കൽ സാധനമല്ല, മറിച്ച് കോൺഷ്യസ്നെസ്, ബോധം തന്നെ ഒഴുകി വരുന്നതുപോലെയാണ്. ഈ ആദിമജലത്തിന്, ഈ ആപ, ഭയങ്കരമായ ക്രിയേറ്റീവ് പവർ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് 7 മഹാമാതാക്കൾ എന്നറിയപ്പെടുന്ന 7 വലിയ സമുദ്രങ്ങളുണ്ടാകുന്നത്. അതുമാത്രമല്ല, പ്രപഞ്ചം മുഴുവൻ അടങ്ങിയ ബ്രഹ്മാണ്ഡമില്ലേ, അതും ഇതിൽ നിന്നാണ് രൂപം കൊണ്ടത്. എന്തിനേറെ പറയാമോ, ഇന്ദ്രൻ, സോമൻ തുടങ്ങിയ ദേവന്മാർ പോലും ഈ ജലത്തിൽ നിന്നാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ.
അപ്പോ ഓക്കെ, ഈ ആദിമജലത്തിൽ നിന്നാണ് സൃഷ്ടിയൊക്കെ നടന്നതെന്ന് മനസ്സിലായി. പക്ഷേ ഈ പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യണ്ടേ? അതിനെ രൂപപ്പെടുത്താനും നയിക്കാനുമൊക്കെ ചില ശക്തികൾ വേണ്ടേ? അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആ കേന്ദ്രശക്തിയില്ലേ, അഗ്നി, അതിന്റെ ഇച്ഛയിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട ഫോഴ്സസ് വരുന്നുണ്ട്, മിത്രനും വരുണനും. ഇവരാണ് ഈ ക്രിയേഷൻ പ്രോസസ്സിലെ മെയിൻ ആൾക്കാർ. ഇവരുടെ റോൾ എന്താണെന്ന് വെച്ചാൽ, മിത്രൻ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഫോഴ്സാണ്, ക്രിയേറ്റീവായിട്ടുള്ള ഒരു എനർജി. അതേസമയം വരുണൻ ഒരു നെഗറ്റീവ് ഫോഴ്സാണ്. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ മോശം എന്ന അർത്ഥത്തിലല്ല, ഒരു ഘടന കൊടുക്കുന്ന, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്ന ശക്തി. ഒരാൾ ജലത്തിനെ മുന്നോട്ട് നയിക്കുന്നു, മറ്റൊരാൾ ബുദ്ധിയുടെ ഉറവിടമായി മാറുന്നു. അപ്പോൾ ഇവരെ രണ്ടും ചേർന്നാണ് ആ ബാലൻസ് കൊണ്ടുവരുന്നത്. ഇപ്പോ നമ്മൾ ഈ പറഞ്ഞതൊക്കെ വലിയ കോസ്മിക് ഐഡിയാസാണ്, അല്ലേ? പക്ഷേ ഇതെല്ലാം എങ്ങനെയാണ് നമ്മൾ കാണുന്ന, അനുഭവിക്കുന്ന സാധാരണ മഴയായി മാറുന്നത്? അതാണ് അടുത്ത രസകരമായ കാര്യം. അപ്പൊ ഇതിനൊരു പ്രോസസ്സുണ്ട്, പല സ്റ്റെപ്പുകളുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമതായി എല്ലാം തുടങ്ങുന്നത് ആ കാണാനാവാത്ത ഉറവിടമായ അഗ്നിയിൽ നിന്ന്. അത് പിന്നെ ബോധത്തിന്റെ ഒരു മഹാസമുദ്രമായി മാറുന്നു. അടുത്ത സ്റ്റെപ്പിൽ അത് പ്രാണൻ അഥവാ നമ്മുടെ ലൈഫ് ഫോഴ്സിന്റെ നീരാവിയായി രൂപം മാറുന്നു. അവസാനം അതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന മഴയായി, വൃഷ്ടിയായി ഭൂമിയിലേക്ക് പെയ്യുന്നത്. കണ്ടില്ലേ ആ ട്രാൻസ്ഫോർമേഷൻ?
ഇതിലെ ഏറ്റവും കൗതുകമുള്ളൊരു കാര്യം എന്താണെന്നോ? ഈ മഴ തരുന്ന നീലമേഘത്തെ വേദങ്ങളിൽ അസുരൻ എന്നാണ് പറയുന്നത്. നമ്മൾ അസുരൻ എന്ന് കേൾക്കുമ്പോൾ സാധാരണ എന്താ ഓർക്ക? എന്തോ നെഗറ്റീവായിട്ടുള്ള ഒന്നാണല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അസു എന്ന് പറഞ്ഞാൽ പ്രാണൻ അഥവാ ജീവൻ എന്നാണ് അർത്ഥം. അപ്പോ അസുരൻ എന്ന് വെച്ചാൽ ജീവൻ നൽകുന്നവൻ. ആ മേഘമൊരു കൊടുങ്കാറ്റല്ല, മറിച്ച് ജീവന്റെ ദാതാവാണ്.
അപ്പോ ഈ വലിയ പ്രപഞ്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇതെങ്ങനെയാണ് നമ്മളുമായി കണക്റ്റ് ആകുന്നത്? ഈ വലിയ കോസ്മിക് പ്രിൻസിപ്പിൾസൊക്കെ നമ്മുടെ ഉള്ളിലും ഉണ്ടോ? നോക്കാം. വേദങ്ങളിലെ ഏറ്റവും മനോഹരമായൊരു ഐഡിയയാണിത്. അതായത് പുറത്തൊരു വലിയ പ്രപഞ്ചമുണ്ട്, അതിനെ സ്ഥൂല പ്രപഞ്ചം എന്ന് പറയാം. അവിടെ ബോധത്തിന്റെ വലിയ സമുദ്രങ്ങളുണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും ഒരു ചെറിയ പ്രപഞ്ചമുണ്ട്, ഒരു സൂക്ഷ്മ പ്രപഞ്ചം. അവിടെ രസങ്ങൾ എന്ന പേരിൽ ജീവശക്തിയുടെ പ്രവാഹങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പുറത്തുള്ള പ്രപഞ്ചം എന്താണോ അതിന്റെ ഒരു മിനിയേച്ചർ പതിപ്പ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്.
അതായത് ആ വലിയ പ്രപഞ്ചബോധമാകുന്ന സമുദ്രത്തിൽ നിന്നുള്ള ഒരു ചെറിയ അരുവിയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഈ വ്യക്തിഗത ബോധം. നമ്മളാരും വേറിട്ട് നിൽക്കുന്നില്ല, നമ്മളെല്ലാം ആ ഒന്നിന്റെ ഭാഗമാണ്.
അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞ സ്ഥിതിക്ക് അടുത്ത തവണ ഒരു മഴ പെയ്യുമ്പോ, ആ മഴത്തുള്ളികൾ നിങ്ങളുടെ ദേഹത്ത് വീഴുമ്പോ നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുക? അതൊരു വെറും H2O ആണെന്നോ അതോ പ്രപഞ്ചബോധത്തിന്റെ തന്നെ ഒരു സ്പർശനമാണെന്നോ? ഒന്ന് ആലോചിച്ചു നോക്കേണ്ട ചോദ്യമാണല്ല.